ഹലോ Hulkenz Fam-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓടിച്ചാടി നടക്കുന്നതിന് മുന്നോടിയായിട്ട് ഇവിടെ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ഞാൻ നഴ്സറി പോവില്ല എന്നും പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ അവനെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള അടവൊക്കെ അവൻ പ്രയോഗിച്ചു. പക്ഷേ ഒരു കാര്യമില്ല എന്ന് മനസ്സിലായി. സ്വയം മനസ്സിലാക്കിയതിന് ശേഷം അവൻ നമ്മുടെ കീഴിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ദേ ലൈറ്റ് കത്തണ ഷൂ വേണമെന്നും പറഞ്ഞിട്ട് ഡോണുവിൻ്റെ ഷൂ ഇട്ടിട്ടാണ് ഇന്ന് പോകുന്നത് കേട്ടോ. കഴിഞ്ഞ ആഴ്ച ആകെ രണ്ട് ദിവസമൊക്കെയാണ് നഴ്സറി പോയിട്ടുണ്ടായിരുന്നത്. ഈ ആഴ്ചയും അങ്ങനെ തന്നെയാണ്. കാരണം ചെറിയ രീതിയിലുള്ള കോൾഡൊക്കെ അവനുണ്ട്, നല്ല തണുപ്പാണ്. അത് മാത്രമല്ല നഴ്സറിയിൽ പോയി സ്കൂളിലൊക്കെ പോയി തുടങ്ങുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ സ്വാഭാവികമാണല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ ക്ലൈമറ്റും കൂടി ആയിക്കഴിഞ്ഞപ്പോൾ പൂർത്തിയായി. ആ ചെക്കന് ചെറിയൊരു കോൾഡുണ്ട്. ദേ ഇപ്പോൾ ഡോണുവിനും വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ജോലിക്ക് പോവാണ് എന്നും പറഞ്ഞിട്ടാണ് ഏതപ്പനെ വിടുന്നത് കേട്ടോ. റൂമിലെല്ലാവരും കൂടി ഇരിക്കുമ്പോഴ ഇരിക്കുന്നത് കാണുമ്പോഴാണ് ചെക്കന് പോവാനായിട്ട് മടി കൂടണത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം ഞങ്ങളെല്ലാവരും അവൻ പോണ സമയമാകുമ്പോൾ നാല് നാല് വഴിക്ക് അങ്ങ് പോകും കേട്ടോ. ആ സമയത്താണെങ്കിൽ ഒരു ദിവസവും ഇല്ലാത്ത സ്നേഹമായിരിക്കും ഏതപ്പനും ഡോണുവിൻ്റെ അടുത്ത്. ഡോണുവിനെയും എൻ്റെ നഴ്സറിയിൽ ചേർക്ക്, ഞാൻ ഡോണുവിനെ നോക്കിക്കോളാം, എനിക്ക് ഡോണുവിനെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെയാണ് ചെക്കൻ ഡയലോഗ് അടിക്കുക കേട്ടോ. എന്തെങ്കിലും ആവട്ടെ, പോകാനായിട്ട് കൊണ്ടാക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഷ്ടപ്പാടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഡോണുവിനും ആ ഒരു കുഞ്ഞു ബാഗ് തോളത്തിട്ടിട്ട് ഞങ്ങൾ കൊണ്ടുപോകും. അവിടെ ചെല്ലുമ്പോൾ ഞാൻ എൻ്റെ ഡെയിലിയുള്ള ഡയലോഗ് അങ്ങ് അടിക്കും. അയ്യോ ഡോണു അപ്പിയിട്ടു, പാമ്പർ മാറിയിട്ട് അമ്മ വരാട്ടോ, പൊന്നെ കയറിക്കോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനാക്കിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോരും. പിന്നെ അതോടുകൂടി ചെക്കനും ഓക്കെയാണ് കേട്ടോ. അവിടെ എത്തണ വരെയുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അവിടെ എത്തി ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ചെക്കൻ അവൻ്റേതായിട്ടുള്ള ലോകത്താണ്. അങ്ങനെ തിരിച്ച് ഞാൻ റൂമിലെത്തിക്കഴിഞ്ഞപ്പോൾ ഡോണുവിന് പിന്നെ അടുത്ത ഫുഡ് കൊടുക്കാനുള്ള ടൈമായി. അവൻ രാവിലെ ഞാൻ ചില സമയത്ത് സെർലാക്ക് കൊടുക്കും, ചില സമയത്ത് അവൻ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. അവൻ കഴിക്കുന്ന രീതിക്ക് അനുസരിച്ചിട്ടാണ് ഞാൻ കൊടുക്കുക. സെർലാക്കൊന്നും എപ്പോഴും അങ്ങനെ കൊടുക്കലൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും സപ്ലിമെൻ്റായിട്ട് മാത്രം ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു സാധനമാണ്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്നാ ഒരു ആപ്പിൾ ഷേക്ക് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള പണിയിലാണ് കേട്ടോ. കുടിക്കുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ ഓരോന്ന് ഓരോന്ന് മാറ്റി കൊടുത്ത് കൊടുത്ത് നോക്കണേയാണ്. ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവക്കാഡോ ആണ്. അവക്കാഡോ വാങ്ങിക്കൊണ്ട് വന്നാലും അങ്ങനെ പഴുത്തിട്ടുണ്ടാവില്ല. പഴുക്കാണ്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കയ്പ്പായിരിക്കും, പിന്നെ അത് വേസ്റ്റാവും. അപ്പോൾ ആപ്പിൾ ഷേക്ക് ഒന്ന് അടിച്ച് കൊടുത്ത് നോക്കാം, കുടിക്കുമെന്നൊന്നും അറിയാൻ പാടില്ല. ഫസ്റ്റ് ടൈമാണ് ചെക്കൻ ആപ്പിൾ ഷേക്ക് കുടിക്കാൻ പോകുന്നത്. ഇങ്ങനെ നമ്മൾ പീസ് പീസാക്കി കൊടുത്തു കഴിഞ്ഞാലും അങ്ങനെ വല്ലാണ്ട് കഴിക്കലൊന്നുമില്ല. അപ്പം ഇങ്ങനെ കൊടുത്താലും കഴിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊടുക്കാൻ നോക്കുന്നത്. അതേപോലെ ഫീഡിങ് നിർത്തി കഴിഞ്ഞപ്പോൾ രാത്രി കരച്ചിലുണ്ടായപ്പോൾ എന്താണ് ഫുഡ് കൊടുത്തതെന്നൊക്കെ കുറച്ച് കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ രാത്രി കരയുമ്പോൾ ഫുഡൊന്നും അങ്ങനെ കൊടുക്കലുണ്ടായിരുന്നില്ല. ഒരു പ്രാവശ്യം മാത്രമാണ് ഈ പറഞ്ഞ പോലെ രാത്രി കരഞ്ഞപ്പോൾ സെർലാക്ക് കൊടുത്തത്. ഞാൻ മാക്സിമം അവന് കിടക്കണേക്ക് മുമ്പ് തന്നെ വയറ് ഫുള്ളാക്കിയിട്ട് കിടക്കാനാണ് നോക്കുക. അപ്പോൾ പിന്നെ രാത്രി അങ്ങനെ എണീറ്റ് കരഞ്ഞാലും അങ്ങനെ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കോളും. ഫസ്റ്റ് ഡേ മാത്രമാണ് രാത്രി കരഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി ഒരു തുള്ളി സെർലാക്ക്, കാരണം രാത്രി ടൈമാണല്ലോ, ഇനി വയറിന് കംപ്ലൈൻറ്റ് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞു വയറ് നിറയാൻ മാത്രമുള്ള ഒരു ഇച്ചിരി സെർലാക്ക് ഞാൻ കലക്കി കൊടുത്തു. പക്ഷെ അത് മുഴുവനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഉറക്കപ്പിച്ചിൽ ആൾ ഇച്ചിരി നേരം കരയും, പിന്നെ വെള്ളം കുടിക്കും, അങ്ങനെ കിടന്ന് ഉറങ്ങലായിരുന്നു. ആ ഫീഡിങ് സ്റ്റോപ്പാക്കിയ ഒരു മൂന്ന് ദിവസത്തെ കഷ്ടപ്പാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ രാത്രി ഇപ്പോഴായാലും എണീറ്റ ആൾ കരയാറുണ്ട്, ചേട്ടൻ ചേട്ടൻ എന്തെങ്കിലും ഈ ചേട്ടനും അനിയനും കൂടി തല്ലി പിടിച്ച ആ ഒരു സ്വപ്നം കണ്ടിട്ടൊക്കെ എണീറ്റ് ചേട്ടനെ കാണണം, അങ്ങനെ കാണണം, ഇങ്ങനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു കരച്ചിലാണ്. അത് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ മാറുകയും ചെയ്യും. ഇപ്പം അങ്ങനെ രാത്രി ഫുഡ് കൊടുക്കലൊന്നുമില്ല. കാരണം രാത്രി എണീപ്പിച്ച് ഫുഡ് കൊടുത്ത് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അവർക്കൊരു ശീലമാവും. അപ്പം അതിനും നല്ലത് ഡിന്നർ നല്ല രീതിക്ക് വയറ് നിറച്ച് കൊടുത്തിട്ട് നല്ലൊരു ഉറക്കം ഉറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവിടെ കിടന്ന് ഉറങ്ങിക്കോളും. പിന്നെ രാത്രി എണീക്കുവാണെങ്കിൽ കുറച്ച് വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ ഫോർമുല കലക്കി കൊടുക്കുന്നവരാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അങ്ങനെ അവരവരുടെ സിറ്റുവേഷൻ അനുസരിച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ആപ്പിൾ ഷേക്കൊക്കെ ഞാൻ അടിച്ചു കൊടുത്തു. പക്ഷെ ചെക്കൻ തൊട്ട് നോക്കിയില്ല. സ്പൂൺ വേണമെന്ന് പറഞ്ഞ സ്പൂണും കൊടുത്തു. സ്പൂണിലൊരു ഇച്ചിരി അങ്ങ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചു കേട്ടോ. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ മാറി മാറിയാണ് കൊടുത്തയക്കാറുള്ളത്. ചോറ് കൊടുത്തയക്കും, അതേപോലെ ക്യാരറ്റ്, കുക്കുംബർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോ ദിവസം മാറി മാറിയാണ് കൊടുത്തയക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ഏതപ്പനെ കൊണ്ടുവരാനുള്ള സമയമായി കഴിഞ്ഞപ്പോൾ ദേ അമ്മാമ്മയും ഡോണും കൂടി ഒളിച്ചെടുക്കാം എന്ന് പറഞ്ഞിട്ട് അവരെൻ്റെ പിന്നാലെ ഇറങ്ങി കേട്ടോ. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മടി പിടിച്ച് പോയ ഒരാളെയല്ല അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുമ്പോൾ കേട്ടോ. അത് കാണുമ്പോൾ തന്നെ പകുതി ആശ്വാസമാണ്. കാരണം അവിടെ ചെല്ലുമ്പോൾ ആൾ ഓക്കെ ആണല്ലോ എന്നറിയുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. ഇവിടെ നിന്ന് കരഞ്ഞ് പിടിച്ചൊക്കെ പോകുമ്പോൾ നമുക്കും ഒരു വിഷമമായിരിക്കും. ഇവിടെയാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസമായിട്ട് കൊടും തണുപ്പ്. കൊടും തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ, ഒന്ന് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ തൊട്ടപ്പുറത്താണ് ഇവൻ്റെ നഴ്സറി, അതിന് മാത്രം ഒന്ന് നടന്നാൽ മതി. പക്ഷെ അത് ഭയങ്കര തണുപ്പാണ്. ഇവരുടെ അടുത്ത് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഇറങ്ങുക മക്കളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഏഹ് ഇടണ പ്രശ്നമില്ല. ഇവർക്ക് എന്താ എന്തോ വലിയ അലർജി ആയിട്ടാണ് കാണുന്നത്. ഫുൾ സ്ലീവ് ഡ്രസ്സ് ഇടാൻ ഇഷ്ടമല്ല, ഈ ക്യാപ്പുള്ള ഡ്രസ്സ് ഇടാൻ ഇഷ്ടമല്ല, ഹുഡീസ് ഇടാൻ ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല. ഈ ട്രൗസർ ഇങ്ങനത്തെ ബനിയനും മാത്രം ഇട്ടുകൊണ്ട് നടക്കും. അങ്ങനെ ദേ സന്തോഷവാനായിട്ട് ചെക്കൻ നഴ്സറിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ പകുതി ആശ്വാസമായിരുന്നു എനിക്ക്. എല്ലാവരും എത്തിയോ, ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും എത്തിയോ എന്നാണ് എന്നോട് ചോദിക്കുന്ന ചോദ്യം. കാരണം അങ്ങനെയും പറഞ്ഞിട്ടാണല്ലോ ഇറങ്ങിയത്. ബാഗ് ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴൊന്നും ഏയ് ഞാൻ എടുത്തോളാം അമ്മയെന്നും പറഞ്ഞിട്ട് വലിയ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നടന്നു വരുന്നത്. ട്രോളി ബാഗാണ് മോനെ ഉന്തിക്കൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാൻ അത് തോളത്തിടണം. പിന്നെ വലിയ വെയിറ്റൊന്നും ഇല്ല കേട്ടോ, ഇച്ചിരി വലിയ സൈസാണെന്നുള്ളൂ ബാഗിന്, അങ്ങനെ വെയിറ്റൊന്നും ഇല്ല അധികം. അങ്ങനെ നമ്മുടെ റൂമിൻ്റെ അവിടെ ലിഫ്റ്റ് ഇറങ്ങിയതിന് ശേഷം ഉണ്ടായ ആ ഒരു സർപ്രൈസ് ഇതിപ്പോൾ ഇവന് ശീലമായിട്ടോ. ഏ ഡോണും ഇങ്ങനെ ഒളിച്ച് നിൽക്കും. അവനെ ഹഗ് ചെയ്യാൻ വേണ്ടി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ചെക്കൻ ഒറ്റ ഓട്ടം. ഇതിപ്പോൾ ഇവിടെ സ്ഥിരമാണ് കേട്ടോ. ഡോ ഏതപ്പം ക്ലാസ് കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഡോണൊരു ഒളിച്ച് നിൽക്കലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചാടി അങ്ങ് വീഴും.
ഹഗ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഹഗ് ചെയ്യാണ്ട് ഒരു ഒറ്റ ഓട്ടം. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കൈ ഇങ്ങനെ കുരിശ് പോലെ വിരിച്ചു വെച്ചിട്ട് പോകും. ഡോണുവിനാണെന്നുണ്ടെങ്കിൽ ഏതപ്പൻ നഴ്സറി പോയി കഴിഞ്ഞാൽ ആൾ ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. കളിക്കാനും തല്ലു പിടിക്കാനും തോണ്ടാനൊന്നും ചേട്ടനില്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. പിന്നെ എന്തെങ്കിലും കൊടുത്താൽ തന്നെ ചേട്ടനോ ചേട്ടനോ എന്നുള്ളൊരു ചോദ്യമൊക്കെ ആയിരിക്കും കേട്ടോ. ഇവിടെ നിന്ന് നേരെ പോണത് ചാച്ചൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ഡോണാണെന്നുണ്ടെങ്കിൽ ഇതേ പപ്പയെ ചേട്ടൻ വന്നു ചേട്ടൻ വന്നു എന്നാണ് ചാച്ചൻ്റെ അടുത്ത് ഓടിപ്പോയി പറയണത്. ഏതപ്പൻ നഴ്സറി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡോണ് മാത്രമല്ല സൈലൻറ്റ്, ചാച്ചനും സൈലൻ്റ് ആയിരിക്കും. ഈ പപ്പയും മോനും കൂടി ഭയങ്കര അടിപിടി ബഹളമായിരിക്കും കേട്ടോ. അപ്പോൾ ഏതപ്പൻ വന്ന് ഓൾറെഡി അവൻ ലഞ്ച് കഴിച്ചിട്ടാണ് അവിടെ നിന്ന് വന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവക്കാട് പഴുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ വാട്ടർ മെലൺ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ജ്യൂസ് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവനുള്ള വാട്ടർ മെലൺ എടുക്കുകയാണ്. കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ വാട്ടർ മെലൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വാട്ടർ മെലൺ വേണം വാട്ടർ മെലൺ വേണം എന്നും പറഞ്ഞിട്ടാണ് ആൾ വാശി പിടിക്കാറുള്ളത്. കഴിഞ്ഞൊരു ദിവസം സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞപ്പോൾ അവിടെ ഈ വാട്ടർ മെലൺ ഇരിക്കണ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ആശാൻ വാട്ടർ മെലൺ വേണമെന്നും പറഞ്ഞത്. അവിടെ നിന്ന് തന്നെ മുറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ നമ്മൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ കൊച്ചിനൊക്കെയായിരുന്നു. ഇതിപ്പോൾ ഞാൻ അവനെ നഴ്സറിയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരുമ്പോൾ നമ്മുടെ തൊട്ട് മുമ്പിൽ തന്നെ ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ പോയിട്ടാണ് ഈ പപ്പയും മക്കളും വാട്ടർ മെലണും അവക്കാടൊക്കെ കുടിക്കാറുള്ളത്. അപ്പോൾ എന്നെ അങ്ങോട്ട് വലിച്ചുകൊണ്ട് പോവാണ്, വാ ജ്യൂസ് കുടിക്കാൻ പോവാം ജ്യൂസ് കുടിക്കാൻ പോവാന്ന്. ലാസ്റ്റ് ഞാൻ പറഞ്ഞു അമ്മ ജ്യൂസ് ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞിട്ട് പിടിച്ച് വലിച്ച് കൊണ്ടുവരികയാണ് ചെയ്തത്. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, എനിക്ക് വാട്ടർ മെലൺ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും തലവേദന എടുക്കും. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് എനിക്ക് അങ്ങനെയാണ്. ഞാനപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ ഈ വാട്ടർ മെലൺ ജ്യൂസ് കുടിച്ച് കഴിയണോ അപ്പോഴാണ് എനിക്ക് തലവേദന എടുത്തു തുടങ്ങുക. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു ദിവസം ഇല്ലാത്ത തലവേദനയായിരിക്കും വാട്ടർ മെലൺ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുക. അത് കാരണം മൂന്നാമത്തെ ദിവസം ഞാൻ കുടിക്കാൻ നിന്നില്ല. അങ്ങനെ വാട്ടർ മെലൺ ഡോണുവിന് കൊടുത്തപ്പോൾ ഡോണുവിന് അതും വേണ്ട, ഈ ചെക്കൻ അവക്കാടോ മാത്രമേ ഇറങ്ങുള്ളൂ. അങ്ങനെ ഡോണ് കുടിക്കാണ്ടായി കഴിഞ്ഞപ്പോൾ നേരെ ഡോണുവിൻ്റെ വാട്ടർ മെലൺ ചാച്ചൻ്റെ വയറ്റിലേക്ക് തന്നെ പോവുള്ളൂ. കാരണം അത് കളയാൻ പറ്റില്ലല്ലോ. എനിക്കാണെങ്കിൽ കുടിച്ച് കഴിഞ്ഞാൽ തലവേദന എടുക്കും. അമ്മ ഓൾറെഡി കുടിക്കുകയും ചെയ്തതാണ്. അതിനുശേഷം ഞങ്ങൾ നേരെ ദേ പച്ചക്കപ്പലണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അമ്മ വറക്കാണ് കേട്ടോ. അമ്മ വറക്കണ കപ്പലണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും thanks for watching. Bye.